ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കാലങ്ങളായിട്ട് കുട്ടികളും മുതിർന്നവരും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന പാൽപ്പത്തിരിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടോക്കാം. അപ്പോൾ ഈ ഒരു പാൽപ്പത്തിരി റെഡിയാക്കാൻ വേണ്ടിക്ക് ആദ്യം തന്നെ വേണ്ടത് മുട്ടയാണ്. ഞാനിപ്പോൾ ഇതാ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് മുട്ട ഇതുപോലെ പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കലാണ്. അപ്പോൾ ഇതാ രണ്ട് മുട്ട പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് ഇതാ ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കലാണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മൈദയാണ്. ഇതിപ്പം ഇരുന്നൂറ്റി എൺപത് എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് മൈദയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ രണ്ട് കപ്പ് മൈദയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ മൂന്ന് കപ്പ് വെള്ളം കേട്ടോ ചേർത്ത് കൊടുത്തേ. രണ്ടേ മുക്കാൽ കപ്പോളം വെള്ളം വേണം. ഒരു മൂന്ന് കപ്പോളം വെള്ളം ചേർത്ത് കൊടുത്തോ. എന്നിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലോണം അടിച്ചെടുക്കുക. അപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിൽ വേണം, ഈ ഒരു ലൂസിൽ വേണം കേട്ടോ ഉണ്ടാവാൻ വേണ്ടിക്ക്. നല്ലോണം കട്ടിയായിട്ടും വേണ്ട, എന്നാൽ നല്ല ലൂസായിട്ടും വേണ്ട. നമ്മൾ നിർദോഷമെല്ലാം ചെയ്യൂലേ, ആ ഒരു ലൂസിൽ വേണം ഈ ഒരു മാവ് ഉണ്ടാവാൻ വേണ്ടിക്ക്. ഇനിയിപ്പോൾ ഇതാ ഞാൻ പാന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓരോരോ തവി ഒഴിച്ചിട്ട് ഇങ്ങനെ ദോശയായിട്ട് ചുറ്റ് എന്താ പറയുക ചുട്ടെടുക്കുക കേട്ടോ. ഇതെല്ലാവർക്കും അറിയുന്ന തന്നെയല്ലേ. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഡൈനാമൈറ്റ് ചിക്കൻ്റെ റെസിപ്പി ചെയ്തിട്ടില്ലേ, അതിലൊരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിന് സൗണ്ടിന് എന്താ പറ്റിയെന്ന്. എനിക്ക് നല്ല പനിയെല്ലാം ഉണ്ടായിട്ടുണ്ടായിന്, അതാണ് കേട്ടോ ആ സൗണ്ട് മാറിയേ. ഇനിയിപ്പോൾ ഇതാ ഞാൻ ദോശ ഓരോന്നായിട്ട് ചുട്ടെടുക്കലാണ്. ഈ ഒരു മാവിൻ്റെ അളവ് വെച്ചിട്ട് ഒരു പതിനാല് ദോശ ചുട്ടെടുക്കാൻ പറ്റും കേട്ടോ. ഇതാ മുഴുവനായിട്ട് ചുട്ടെടുത്തിട്ടുണ്ട്. അതേ പാനിൽ തന്നെ ഞാനിതാ രണ്ട് ടേബിൾ സ്പൂൺ ഗീ, പശുവിൻ നെയ്യില്ലേ, അത് ചേർത്ത് കൊടുക്കലാണ്. ഇനിയിപ്പോൾ ഇതാ കുറച്ച് കാഷ്യൂനട്ടും കിസ്മിസും വറുത്തെടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നാല് മുട്ട ഇതുപോലെ പൊട്ടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കലാണ്. ഇനിയിപ്പം ഇതിലേക്ക് വേണ്ടത് പഞ്ചസാരയാണ്. ഞാനിപ്പോൾ ഇതാ മുക്കാൽ കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ശരിക്കും ഒന്നര കപ്പ് പഞ്ചസാര വേണം കേട്ടോ. നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ മൂന്ന് നാല് ഏലക്ക, പിന്നെ ഇതാ രണ്ട് കപ്പ് പാലും കൂടി ചേർത്ത് കൊടുക്കലാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മധുരം നിങ്ങൾ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതാ ഞാൻ രണ്ട് കപ്പ് പാലും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം അടിച്ചെടുക്കലാണ്. എന്നിട്ടിതാ ഒരു ബൗളിലേക്ക് ഈ ഒരു മിക്സ് ഒഴിച്ചു കൊടുക്കുക, എന്താ പറയുക ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ കാഷ്യൂനട്ടും കിസ്മിസും വറുത്തെടുത്ത ആ ഒരു ബാക്കി ഗീയില്ലേ, അത് ഇതിലേക്കും ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലോണം മിക്സാക്കി എടുക്കുക. ഇനിയിപ്പം വേറൊന്നുമില്ല, നമുക്ക് ഇതൊന്ന് സെറ്റാക്കി എടുക്കലാണ്. ഞാനിപ്പം ഒരു കേക്ക് ടിൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് സോസ് പാനോ കേക്ക് ചുടുന്ന ഏത് ഐറ്റംസ് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതാ കേക്ക് ടിന്നിലേക്ക് കുറച്ച് ബട്ടർ പേപ്പറും കുറച്ച് ഗീയും സ്പ്രെഡാക്കി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചുട്ടുവെച്ച ദോശയില്ലേ, ഒരു ദോശ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു പാലിൻ്റെയും മുട്ടൻ്റെയും മിക്സിയിലെ ഇതിന് മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വീണ്ടും ദോശ വെച്ച് കൊടുക്കുക. വീണ്ടും ആ ഒരു പാലിൻ്റെ മിക്സ് ഒഴിച്ച് കൊടുക്കുക. റിപ്പീറ്റ് ആയിട്ട് അതന്നെ ചെയ്തെടുക്കുക കേട്ടോ. പിന്നിൽ ഇത് പല ടൈപ്പിൽ ചെയ്തെടുക്കാൻ പറ്റും. ഇതിൻ്റെ തന്നെ ഒരുപാട് ഫില്ലിംഗ് എല്ലാം വെച്ചിട്ട് ചെയ്തെടുക്കുന്നതുണ്ട്. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിലെല്ലാം ഞാൻ ആ ഒരു റെസിപ്പിയെല്ലാം ഷെയർ ആക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതന്നെ പല രീതിയിൽ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ. ഇനിയിപ്പോൾ ഇതാ ഞാൻ മുഴുവനായിട്ട് പതിനാല് ദോശ ഞാൻ ടോട്ടൽ ചുട്ടെടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ തന്നെ ആദ്യം ദോശ വെച്ച് കൊടുക്കും, പിന്നെ ആ ഒരു മിക്സ് ഒഴിച്ച് കൊടുക്കും, അങ്ങനെ ഫുള്ളായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ അവസാനത്തെ ദോശയും ഇതുപോലെ ചെയ്തെടുക്കാം.
അപ്പോൾ ഇത് ഉണ്ടാക്കാനും അടിപൊളിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനിപ്പോൾ ഇതാ ലാസ്റ്റായിട്ട് ആ ഒരു കാഷ്യൂനട്ടും കിസ്മിസും ഇല്ലേ ഇതിലേക്ക് വെച്ച് കൊടുക്കലാണ്. ബദാം ഉണ്ടെങ്കിൽ വെച്ച് കൊടുക്കുക. പിന്നില്ലേ ഇതിലേക്ക് അവസാനമായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സാഫ്രോണില്ലേ കുങ്കുമം അത് ഇതിന് മുകളിലായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ പാലിൻ്റെ മിക്സിയിൽ അത് നല്ലൊരു ഫ്ലേവർ കൊടുക്കും. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ചെയ്തെടുക്കാത്തത്. ഞാനിത് മൊത്തത്തിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള ആ ഒരു മുട്ടൻ്റെ മിക്സും കൂടി അവസാനമായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് അതിന് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാനൊരു നോൺ സ്റ്റിക്കിൻ്റെ വലിയ പോട്ട് എടുത്തിട്ടുണ്ട്. അതിനുള്ളിലായിട്ട് ഇങ്ങനത്തെ എന്തെങ്കിലും സ്റ്റീൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ ഒരു ടിന്ന് ഇതിലേക്ക് ഇറക്കി വെക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. ഈ ഒരു പോട്ടിൽ നമ്മൾ ഇത് കുക്കാക്കും മുമ്പേ ഒരു പത്ത് മിനിറ്റ് ചൂടാക്കി എടുക്കണം കേട്ടോ. എന്നിട്ട് വേണം ഈ ഒരു ടിന്ന് ഇറക്കി വെക്കാൻ വേണ്ടിക്ക്. എന്നിട്ടിതാ ഒരു മണിക്കൂർ കറക്റ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു മണിക്കൂർ എടുക്കും കേട്ടോ. ഓവണിലാണെങ്കിൽ ഇതിലും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. പിന്നെ ഓവണില്ലാത്തവരെന്താ ചെയ്യുക ഇത്താന്ന് ചോദിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഞാൻ റെഡിയാക്കിയിട്ട് കാണിച്ചത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പാൽപ്പത്തിരി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം ഞാനൊരു കത്തി വെച്ചിട്ട് അത് സൈഡെല്ലാം വിടിപ്പിച്ചെടുക്കലാണ്. എന്നിട്ടിതാ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ബട്ടർ പേപ്പറെല്ലാം വെച്ചുകൊണ്ട് തന്നെ ഒട്ടിപ്പിടിക്കുകയൊന്നും ചെയ്യില്ല, പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ മൊത്തത്തിൽ എന്താ പറയുക ഞാൻ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നിട്ടിതാ ഇത് കട്ടാക്കി എടുക്കലാണ്. നല്ല സോഫ്റ്റാണ്, വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ആ ഒരു ടെക്സ്ചറിൽ അടിപൊളിയാണ് കേട്ടോ. കാലങ്ങളായിട്ട് കുട്ടികളും മുതിർന്നവരും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം ഒന്ന് നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കാം. ഒരുപാട് പേർക്ക് അറിയുന്ന റെസിപ്പി തന്നെ ആയിരിക്കും, എന്നാലും ഞാനൊന്ന് ഓർമ്മിപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും, ബൈ.